ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ സച്ചി ലക്ഷ്മീനെ ദേവുവിനെയൊക്കെ കൂട്ടി ഇങ്ങ് വരികയാണ്. അവർക്കറിയില്ല എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. ഏതായാലും ലക്ഷ്മിയും അതുപോലെ നമ്മുടെ ദേവും കൂടെ മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്താണ് സച്ചേട്ടാ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. നീ മിണ്ടാതെ അവിടെ ഇരുന്നോ, ഞാൻ നിന്നെ ഏതായാലും വേറെ എങ്ങോട്ടും കൊണ്ടുപോകല്ലോ, നിന്നെ കൊണ്ടുപോയി കൊല്ലുവൊന്നുമില്ലല്ലോ. അല്ല, നിനക്ക് തോന്നുന്നുണ്ടോ ഇനിയിപ്പൊ ഞാൻ നിന്നെ കൊണ്ടുപോയി കൊല്ലൂന്നുവല്ലോ? ശേ, സച്ചേട്ടൻ എന്താ ഈ പറയുന്നത്? ആ, എങ്കിൽ പിന്നെ നമ്മൾ നല്ലൊരു കാര്യത്തിനാ പോകുന്നത്, അതുകൊണ്ടല്ലേ കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാൻ പറഞ്ഞത്. മിണ്ടരുത്, ഒരു അക്ഷരം മിണ്ടി പോകരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവുവിന്റെ ലക്ഷ്മിയുടെ വായൊക്കെ അടപ്പിച്ചു. പിന്നെ നേരെ കാണിക്കുന്നത് നേരം പരപരാ വെളുക്കുന്നു. നമ്മുടെ രേവതി രാവിലെ എണീറ്റ് കിച്ചണിലേക്കൊക്കെ പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ സച്ചി അവിടെ നിപ്പുണ്ട്. അപ്പൊ സച്ചിയോട് പറഞ്ഞു, ഞാനിപ്പോ കോഫി എടുത്തോണ്ട് വരാം, താമസിച്ചു പോയി തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ അവിടെ നിൽക്ക്, നീ ഇപ്പൊ കോഫി ഒന്നും എടുക്കാൻ പോണ്ട, നേരെ പോയി കുളിച്ച് ഫ്രഷ് ആകാൻ പറഞ്ഞു. കുളിക്കാനോ? അത് ഇപ്പൊ തന്നെ സമയം താമസിച്ചില്ലേ സച്ചിയേട്ടാ? ഞാൻ പറഞ്ഞല്ലോ ഇനി നീ അല്ല ഇവിടെ കോഫിയൊക്കെ ഇടുന്നത്, നിനക്ക് നിന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഗം ചെന്നേ, വേഗം ചെന്നേ, വേഗം ചെന്നേ, പെട്ടെന്ന് ഫ്രഷ് ആയിക്കേ, ഒരു അടിപൊളി സാരിയും കൂടെ എടുത്തു കൊടുത്തോ. പിന്നെ കുളിക്കാൻ വല്ല മടിയും ഉണ്ടെങ്കിൽ ഞാൻ വരണോ? അല്ല, ഞാൻ വേണമെങ്കിൽ കുളിപ്പിക്കാം. അയ്യേ, എന്തൊക്കെയാ സച്ചിയേട്ടാ ഈ പറയുന്നത്? അല്ല, ഞാനങ്ങ് ചോദിച്ചതാ, ഇനിയിപ്പൊ കുളിപ്പിക്കണേലും അല്ല ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട, എനിക്കിപ്പോ ഒരു തൽക്കാലം ഒരു ഹെൽപ്പും വേണ്ട, സച്ചേട്ടൻ കാര്യം പറ, എന്തിനാ ഞാൻ കുളിക്കണത്? ഇനിയിപ്പം സച്ചേട്ടന്റെ കൂട്ടുകാരുടെ വീട്ടിൽ വല്ലതും പോകാനാണോ? ഏയ്, കൂട്ടുകാരന്റെ വീട്ടിലൊന്നും പോകാനല്ല, നീ ഇപ്പൊ അത്രയും കടന്നൊന്നും ചിന്തിക്കണ്ട. കൂട്ടുകാരന്റെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞാലേ സത്യത്തിൽ എനിക്ക് പേടിയാ, ഞാൻ അന്നത്തെ കാര്യം ഓർക്കും. മറന്നുപോയോ സച്ചേട്ടൻ? ഞാൻ മറന്നൊന്നും പോയിട്ടില്ല, നീ ഇങ്ങനെ വളവള സംസാരിക്കാതെ പോയി കുളിച്ചേ, പെട്ടെന്ന് കുളിച്ചിട്ട് വന്നേ, നല്ലൊരു സാരിയൊക്കെ ഉടുക്കാം. അല്ല വേണ്ട, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് ഒരു സാരിയൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇത് വേണം നീ ഇട്ടോണ്ട് വരാൻ, പെട്ടെന്ന് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചിയോട് ഊതാൻ പറഞ്ഞു കേട്ടോ രേവതി. അപ്പൊ സച്ചി ഊതി. എന്തിനാ ഊതാൻ പറഞ്ഞത്? അല്ല, സാധാരണ കുടിച്ചിട്ട് വരുമ്പോഴാണല്ലോ ഇതുപോലെയുള്ള കൂത്താട്ടങ്ങൾ ഞാൻ കാണുന്നത്. ഓ, എന്നെ കളിയാക്കിയതാണല്ലേ, പൊടി പൊടി പോയി കുളിക്കടീന്ന് പറഞ്ഞു. അങ്ങനെ രേവതി കുളിക്കാമേ എന്ന് പറഞ്ഞ് അകത്ത് കയറി പോവുകയാണ്. രേവതിക്കും അറിയത്തില്ല എന്തിനാ ഏതിനാന്നൊന്നും. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സച്ചി കൂട്ടുകാരന്മാരെ വിളിക്കുകയാണ് കേട്ടോ. ആ കൂട്ടുകാരനെ വിളിക്കുന്നു, ഈ കൂട്ടുകാരനെ വിളിക്കുന്നു, മാറി മാറി വിളിക്കുന്നു. ചന്ദ്രയാണെങ്കിൽ ഹോളില് ഇരിപ്പുണ്ട്. അപ്പം എന്താ മൂട്ടിൽ ഉറുമ്പ് കടിച്ചൊരവസ്ഥയാണ് സച്ചിക്ക്. സച്ചിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. ഫോണിൽ കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ചന്ദ്ര, ഇതന്നെ ഇവന് ഇതെന്താ പറ്റിയത്, രാവിലെ ഇവനെന്തോ ബാധ കയറിയവന്, ഇവനെന്താ കാണിക്കുന്നത്? ഇപ്പൊ രവീന്ദ്രൻ വന്നപ്പോഴത്തേക്ക് ഇതെന്താ നിങ്ങളുടെ മോന് പറ്റിയത്? അവൻ രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോ ഒരു ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് വിളി ഇങ്ങോട്ട് വിളി അങ്ങോട്ട് വിളി ഇങ്ങോട്ട് വിളി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, എടി അവ ഫോൺ വിളിക്കട്ടെ, നിനക്കെന്താ? അവൻ ആരെങ്കിലും ഫോൺ വിളിക്കുന്നതിന് നിനക്കെന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? ഏയ് ഇതൊന്നും ഞാൻ കാണാറില്ലല്ലോ, രാവിലെ ഈ കാഴ്ച ഒന്നും കണ്ടിട്ടില്ല. രാവിലെ എണീക്കുന്നു, അവൻ ഓട്ടത്തിന് പോകുന്നു, അതല്ലേ കാണാറുള്ളൂ. ഇതിപ്പം പതിവില്ലാതൊരു ഫോൺ വിളിയും എന്തോ ഒരു സമാധാനക്കേടും ഒക്കെ ആണല്ലോ അവന് എന്നൊക്കെ പറഞ്ഞപ്പം, എന്റെ പൊന്നു ചന്ദ്രൻ, നീ അവന്റെ കുറ്റം കണ്ടുപിടിക്കാതെ നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടെ നമ്മുടെ രേവതി വന്നത്. രേവതി വന്നതും ചന്ദ്ര, ആ ചായ ഒന്നും എടുത്തില്ലേടീന്ന് ചോദിച്ചു. നീ ചായ ഒന്നും എടുക്കാതെ ഒരുങ്ങിക്കെട്ടി നീ എങ്ങോട്ടേക്ക് പോവല്ല, സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടല്ലോ, എങ്ങോട്ട് പോവാ രാവിലെ കുളിച്ചൊരുങ്ങി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ ഞാൻ ഒരുങ്ങിയത് സച്ചേട്ടൻ പറഞ്ഞിട്ടാ അമ്മേ, സച്ചേട്ടൻ എങ്ങോട്ടോ പോണെന്ന് പറഞ്ഞു. ഈ രാവിലെ എങ്ങോട്ട് പോകാനാ? അടുക്കളയിലെ എന്തുമാത്രം പണി കിടക്കുന്നുണ്ടെന്ന് അറിയാമോ? അപ്പോഴാണ് സച്ചി, അതെ അടുക്കളയിലെ പണിയൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, അടുക്കളയിൽ കയറാൻ ഇവിടെ വേറെ ആരും ഇല്ലായിരിക്കൂലേ? ഇവിടെ എല്ലാവർക്കും ജോലിയുണ്ടല്ലേ? എന്റെ പൗഡറേടത്തിക്ക് ജോലിയുണ്ട്, ഇപ്പം പുതിയതായിട്ട് കയറി വന്ന ആ ആട്ടക്കാരിക്ക് ജോലിയുണ്ട്, എന്റെ ഭാര്യയ്ക്ക് മാത്രം ജോലിയില്ലല്ലേ? അതുകൊണ്ടായിരിക്കും എന്റെ ഭാര്യനെ കൊണ്ട് ഇവിടെ അടുക്കളപ്പണി ചെയ്യിപ്പിക്കുന്നത്. ആ അതെന്തു ഏതും ആയിക്കോട്ടെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ ഇറങ്ങി വന്നത്. അപ്പം വർഷേനെ ശ്രീകാന്തിനെ കണ്ടത് സച്ചി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ വർഷ ചോദിച്ചു, എങ്ങോട്ട് പോകാനാ, ഇതെന്താ ഇയാൾ ഈ പറയുന്നതെന്നുള്ള രീതിയിൽ സച്ചിന് പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, അതേ നിന്നോടൊക്കെ പറഞ്ഞത് കുളിച്ചൊരുങ്ങി വരാനല്ലേ പറഞ്ഞത്, ഞാൻ ഏതായാലും കൊല്ലാനൊന്നും കൊണ്ടുപോവല്ല, ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വാ, ഏതായാലും ഇത് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് നീ തന്നെയാ, വർഷയോട് ഇങ്ങനെ പറയുക. അപ്പൊ വർഷ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ആ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളോടൊക്കെ ഒരുങ്ങാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഒരുങ്ങിയാ പോരെ, എടാ ശ്രീകാന്തേ പോയി ഒരുങ്ങടാന്ന് പറഞ്ഞു. അപ്പൊ വർഷം വീണ്ടും ചോദിച്ചു, നിങ്ങൾ ആരെയും ഈ പേടിപ്പിക്കുന്നത്? ഈ പേടിപ്പിച്ചും വിറപ്പിച്ചും മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയൊക്കെ ജീവിക്കാന്നാണോ നിങ്ങളുടെ വിചാരം? കണ്ടോ അച്ഛാ, ചുമ്മാ രാവിലെ എണീറ്റ് ഓരോ വഴക്കിന് വരുന്ന കണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോളെ അവൻ വഴക്കിന് വന്നില്ലല്ലോ, നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാനല്ലേ പറഞ്ഞത്, നിങ്ങൾക്കൊന്ന് പോയി ഒരുങ്ങിക്കൂടെ എന്നിങ്ങനെ പറഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, വാ വർഷം നമുക്ക് പോയി ഒരുങ്ങാം, സച്ചേട്ടൻ എവിടെയെങ്കിലും പോകാൻ വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞപ്പം, അത് പിന്നെ എനിക്കിന്ന് ഡബിങ് ഇല്ലേ ശ്രീകാന്തേ, ഡബിങ് ഒക്കെ നമുക്ക് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ സച്ചിൻ പറഞ്ഞു, ഡബിങ് നീ പൊക്കോ, ഡബിങ്ങിന് പൊക്കോ, അതിനൊരു പ്രശ്നമില്ല, ഇത് കുറച്ചു നേരം മതി, കുറച്ചു നേരത്തേനുള്ള പരിപാടിയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇഷ്ടമില്ലാതെ നമ്മുടെ വർഷയും ഒരുങ്ങാൻ വേണ്ടി കയറി പോയിട്ടോ. വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ പോയി. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്ര ഇങ്ങനെ വെറുതെ നിന്നത് കണ്ടപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മയോട് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയണം, അമ്മയും കൂടെ പോയി കുളിച്ചൊരുങ്ങിയിട്ട് വരാൻ പറഞ്ഞു. കുളിച്ചൊരുങ്ങിയിട്ട് വരാനോ? പിന്നെ നിന്റെ കൂടെ എനിക്കൊന്നും വരാൻ പറ്റില്ല, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അവൻ കാര്യമായിട്ട് എങ്ങോട്ടേക്കോ പോവാൻ വിളിച്ചതാ, അവനിങ്ങനെ എപ്പോഴും എപ്പോഴും വിളിക്കാറോ എടുക്കാറോ ഒന്നും ഇല്ലല്ലോ, അവന് ഇപ്പൊ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണും, അതെനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ കൂടുതൽ നിന്ന് അഭ്യാസം കാണിക്കാതെ പോയി ഒരുങ്ങാൻ പറഞ്ഞു. രേവതി ആണെങ്കിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി ചായ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി വീണ്ടും തുടങ്ങിയപ്പം സച്ചി പറഞ്ഞു, വേണ്ട ചായയും വേണ്ട ഒരു ഇതും വേണ്ട, നീ അവിടെ മര്യാദയ്ക്ക് ഇപ്പൊ നിൽക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്ക് ഒരു മുല്ലപ്പൂ ഒക്കെ വെച്ച് കൊടുത്തിട്ട്, അപ്പൊ ഈ മുല്ലപ്പൂ വെച്ച് കൊടുത്തില്ല, രേവതി മുല്ലപ്പൂ ഒക്കെ ചൂടിയാ വരുന്നത്. അപ്പൊ ഈ മുല്ലപ്പൂവിന്റെ ആ ഒരു സ്മെല്ലടിച്ചത് അടിപൊളി മണമാ രേവതി വരുന്നത്. ഏതായാലും ഈ മുല്ലപ്പൂ ചൂടി കഴിയുമ്പോഴത്തേക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ എന്ന് പറയുമ്പോ പെൺകുട്ടികൾക്കോ? ആഹാ, അപ്പം കുറെ മുല്ലപ്പൂ ചൂടിയ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. ഏയ്, ഞാൻ ആരെ കാണാനാ രേവതി, നീ എപ്പോഴും മുല്ലപ്പൂ ചൂടിയല്ലേ നടക്കുന്നത്. മുല്ലപ്പൂ ചൂടാത്തപ്പോഴേക്കാളും നല്ലത് മുല്ലപ്പൂ ചൂടുമ്പോഴാ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ്. ഏതായാലും ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും വരികയാണ്. ശ്രുതിയും ശ്രുതിയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരോടും കൂടെ ഒരുങ്ങാൻ പറഞ്ഞു. ആദ്യം നമ്മുടെ ശ്രുതി സമ്മതിച്ചില്ല. ശ്രുതി പറഞ്ഞു പിന്നെ എനിക്കൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഈ രാവിലെ എങ്ങോട്ട് ഒരുങ്ങി പോകാനാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിയും സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് രവീന്ദ്രൻ പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു വിധത്തിൽ ഒരുങ്ങി കെട്ടി ഇറങ്ങി. അപ്പൊ സച്ചിക്കല്ല, സോറി, ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. ചന്ദ്ര പറഞ്ഞു എവിടെ പോകാനാടാ ഈ രാവിലെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്, ഓ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാനോ ഇരിക്കാനോ സമ്മതിക്കത്തില്ല, രാവിലെ തുടങ്ങിക്കോളും. എന്തിന്റെ പുറപ്പാടാ നിനക്കല്ല? ഇനിയിപ്പൊ നീ ഈ രാത്രി ഉള്ള കൂത്തൊക്കെ രാവിലെ ആക്കി മാറ്റിയോ? രാത്രിയാണല്ലോ സാധാരണ ഇവിടെ കൂത്ത് നടക്കാറുള്ളത് എന്ന് പറഞ്ഞപ്പം ചന്ദ്രയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്ക് ചന്ദ്രയെ, അവൻ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അവൻ നമ്മളെയൊക്കെ വിളിക്കുവോ? ഇല്ലല്ലോ, അവനിപ്പം പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഈ പണ്ടാരങ്ങളെയൊക്കെ പെറക്കി കെട്ടി നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. കാരണം ഒറ്റ ഓർണത്തിന് ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, അതുപോലെയുള്ള സംസാരങ്ങളാണ്. ചന്ദ്രയ്ക്ക് ചന്ദ്രയുടെ വേദന, അതുപോലെ വർഷയ്ക്ക് വർഷയുടെ വേദന, ശ്രുതിക്ക് ശ്രുതിയുടേതായ വേദന. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചോദ്യം ചെയ്തോണ്ടേ ഇരിക്കുകയാണ് സച്ചിനെ മാറിയും തിരിഞ്ഞും. അതിനിടയ്ക്കോ നമ്മുടെ രേവതി എങ്ങോട്ടാ സച്ചേട്ടാ, പറ സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയും നീ വെയിറ്റ് ചെയ്യ, ഒരു വലിയൊരു സർപ്രൈസ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരിനെയും വീട്ടുകാരെയും കൂടെയൊക്കെ നമ്മുടെ സച്ചി വിളിച്ചിറക്കിക്കൊണ്ട് വരുന്നത്. അങ്ങനെ ഗേറ്റിന്റെ അവിടെ വന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ലക്ഷ്മിയും ദേവും ഒക്കെ അവിടെ നിൽക്കുന്നത് കണ്ടത്. കൂടെ നമ്മുടെ ശരത്തും ഉണ്ട്, പിന്നെ രണ്ടുമൂന്ന് കൂട്ടുകാരും ഉണ്ട് രേവതിയുടെ. ഈ കൂട്ടുകാരെ കണ്ടത് രേവതി, ഹേ ഇതെന്താ സച്ചേട്ടാ ഇവര് രാവിലെ ഇവിടെ? അപ്പം ചന്ദ്ര, ഓ ബെസ്റ്റ്, കൊള്ളാം, ഇത് നിങ്ങളെ കാണാൻ വേണ്ടിയാണോ ഞങ്ങളോട് കുളിച്ചൊരുങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞത്? അപ്പൊ വർഷ ചോദിച്ചു, അല്ല ഇതൊക്കെ ആരാ ആന്റിന്ന് ചോദിച്ചപ്പം, അതാരാ, ഇവളുടെ കുറെ പേരട്ട കൂട്ടുകാരെ, പൂ കെട്ടുന്ന ഒരു പണിയും ഇല്ലാത്ത കുറെ കൂട്ടുകാരാ, അല്ലാതെ പിന്നെ ആരാ, കാണും പറയത്തില്ലാത്ത കൾച്ചർ ഇല്ലാത്ത കുറെ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ നീ ഒന്ന് മിണ്ടാതിരിക്കുക, നീ എന്തിനാ ഈ കിടന്ന് ചെലക്കണത്, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ബാ പിള്ളേരെ നമുക്ക് കയറി പോവാം, ഇതുങ്ങളെ കാണാൻ വേണ്ടിയാണോ നമ്മൾ ഇങ്ങോട്ടേക്ക് രാവിലെ കുളിച്ചൊരുങ്ങി വന്നതെന്ന് പറഞ്ഞ് കയറി പോകാൻ വേണ്ടി പിന്നെയും കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞ്, ചന്ദ്രേ നിന്നോട് ഞാനാ നിൽക്കാൻ പറഞ്ഞത്, നീ എന്താ ഈ തോക്കി കയറി വെടിവെക്കുന്നത്, നിന്നോട് നിൽക്കാൻ പറഞ്ഞാൽ നിനക്ക് നിൽക്കത്തില്ലേന്ന് ചോദിച്ചു. ദേഷ്യപ്പെട്ടപ്പോ ചന്ദ്ര എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി ഓടി ചെല്ലുകയാണ്. കൂട്ടുകാരികളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും, ഹേ നിങ്ങളെന്താ രാവിലെ ഇവിടെ എന്ന് ചോദിച്ചപ്പോ, ഞങ്ങളെല്ലാം സച്ചി വിളിച്ചു വരുത്തിയതാ, നിന്റെ ഭർത്താവ്. അപ്പോഴാണ് ലക്ഷ്മീനെയും ദേവുവിനെയും കണ്ടത്. ലക്ഷ്മീനെയും ദേവുവിനെയും കണ്ട ഉടനെ, അമ്മയും ദേവും വന്നായിരുന്നോ? അല്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അപ്പം നിങ്ങള് എന്താ എന്താ പറ്റിയത്? അപ്പം രവീന്ദ്രൻ ചോദിക്കുക, എന്താ എന്താ പ്രശ്നം, ഇനിയിപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ട് ഇറങ്ങി ചെന്നതും നമ്മുടെ ശ്രുതി ആദ്യം കാണുന്നത് കടയാണ്. ഈ കട കണ്ടതും അയ്യോ അമ്മേ, ദേ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ആരോ കൊണ്ട് കട വെച്ചിരിക്കുന്നമ്മേ, ദേ പോലീസിന് വിളിക്കാമേ, ദേ ഒരു പെട്ടിക്കട നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കുക, ഇതാരോടും ചോദിക്കാതെ ചെയ്തത് അത് മോശമായി പോയില്ലേ, ആഹാ അതാരാണെങ്കിലും കേസ് കൊടുത്തേ പറ്റൂന്നിപ്പം നമ്മുടെ ചന്ദ്രൻ ആഹാ അത് കൊള്ളാലോ, ആരാ ഈ പെട്ടിക്കട മാടക്കട ഇവിടെ കൊണ്ടുവച്ചത്, അത് ചോദിക്കാതെ പറയാതെ മോൻ പോലീസിനെ വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും സച്ചു പറഞ്ഞു ഫോൺ എടുത്തു പോകരുതെന്ന് പറഞ്ഞു, മര്യാദയ്ക്ക് ഫോൺ വെക്കാൻ പറഞ്ഞു. ഫോൺ വെക്കാനോ? എടാ നീ ഇത് കാണുന്നില്ലടാ സച്ചി, നമ്മുടെ വീട്ടിന്റെ മുമ്പിലല്ലേ ഈ കട. ആ കട നമ്മുടെ കടയാണെങ്കിലോ? നമ്മുടെ കടയോ? എന്താ നീ പറയുന്നത്? എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് പതുക്കെ അതങ്ങ് പൊക്കുകയാണ് കേട്ടോ. ആ ഒരു പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മറച്ചു വെച്ചേക്കുന്നത് അങ്ങ് പൊക്കി പൊക്കി കഴിഞ്ഞിട്ട് നമ്മുടെ രേവതീനെയും ചന്ദ്രനെയും എല്ലാവരും ഇതങ്ങ് പൊക്കി അങ്ങോട്ട് നീക്കിയിട്ട് കാണിക്കുകയാണ്. ഞെട്ടിപ്പോയില്ലേ ചന്ദ്രമതി പൂക്കട, ചന്ദ്രമതി എന്നാട്ടോ പേര്. ഇത് കണ്ടതും വല്ലാത്ത ഞെട്ടലോടുകൂടി ചന്ദ്രമതി ആണെങ്കിൽ ഈ കടയ്ക്ക് എന്റെ പേരാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താടാ ഈ കടയ്ക്ക് അതേലും നിന്റെ അമ്മയുടെ പേരാണല്ലോ ഇട്ടേക്കുന്നത്. ഏതായാലും അമ്മയുടെ പേര് ഇട്ടേക്കാം, അമ്മയുടെ പേരിട്ടത് കൊണ്ട് ദേ എന്റെ പൗഡർ എടുത്ത് നടത്തിയ കട വലിയ സെറ്റപ്പോട് കൂടിയൊക്കെ തന്നെ പോവല്ലേ, അപ്പൊ പിന്നെ ഇതിനും ഇരിക്കട്ടെ അമ്മയുടെ ആ ഒരു പേര്, ആ ഒരു എടുപ്പും ആ ഒരു ഇതും എല്ലാം കൊണ്ടും ഈ പേര് തന്നെയാ മാറ്റെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സുധി ഇങ്ങ് വന്നിട്ട് ഇവക്ക് പൂക്കടയോ? അപ്പം ഇനി ഇവള് ഈ കടയിലാണോ നിൽക്കുന്നത്? ഇതിനി ഇവള് ഈ കടയിൽ നിൽക്കുന്നത്, ഇത് ഇവളുടെ കടയാണ്, ഇത് ഇവക്ക് ഞാൻ ഇട്ട് കൊടുത്ത കടയാന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ രേവതി അങ്ങ് സച്ചേട്ടാ എന്താ സച്ചേട്ടാ ഈ പറയുന്നത്, എന്നോടൊരു വാക്ക് പോലും പറയാതെ. നിന്നോട് പറഞ്ഞിട്ട് ചെയ്യാനാണെങ്കിൽ ഇതൊന്നും കാണിച്ചു കൂട്ടേണ്ട കാര്യം എനിക്കില്ലായിരുന്നല്ലോ. ഏതായാലും ഒറ്റ രാത്രിയും കൊണ്ട് എല്ലാം സെറ്റപ്പ് ആക്കി. പിന്നെ പൂക്കളൊക്കെ ഞാൻ ശരത്തിനെ പറഞ്ഞു വിട്ട് മേടിപ്പിച്ചു. അപ്പൊ നിങ്ങൾക്കും അറിയായിരുന്നു ഇതൊക്കെ എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, സത്യമായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, മോനൊരു രാത്രിയൊക്കെ ആയപ്പോ വന്ന് ഞങ്ങളെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരുവാ ചെയ്തത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായതെന്ന് പറഞ്ഞു. അപ്പം ശ്രീകാന്ത് വന്നിട്ട് ആഹാ കൊള്ളാലോ, അടിപൊളി പേരാണല്ലോ ചന്ദ്രമതി പൂക്കട, ഓ ഇതിൽ കൂടുതൽ എന്താ എന്റെ അമ്മയ്ക്ക് വേണ്ടത്, കണ്ടില്ലേ കണ്ടില്ലേ നീയല്ലേ ശ്രുതി പറയുന്നത് എന്റെ ഏട്ടൻ ഭയങ്കരനാണ്, ഭാര്യയെ സ്നേഹിക്കാത്തവനാണെന്നൊക്കെ, എന്നിട്ട് കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പം പിന്നെ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണും, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല, വെറുതെ ഇങ്ങനെ രേവതി ചേച്ചിക്ക് ഒരു കടയൊന്നും ഇട്ട് കൊടുക്കുകയല്ല, ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് നമ്മുടെ വർഷയും പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞ്, അയ്യേ ഇത് വെറും പൂക്കടയല്ലേ, നിനക്ക് ബ്യൂട്ടി പാർലർ ഇല്ലേ, പിന്നെന്താ കുഴപ്പം, ഇത് വെറും പൂക്കട ചീപ്പ് എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുക, എന്റെ ഈശ്വര സ്വന്തമായിട്ട് ഒരു കട എനിക്കില്ല, ആ ഒരു കടയിലെ സ്റ്റാഫാ ഞാൻ, ഇതിപ്പോ എന്നേക്കാളും ഉണ്ടല്ലോ രേവതിക്കെന്നുള്ള രീതിയിൽ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ആ ബാ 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 മതി മതി എല്ലാവർക്കും പോകാം, അകത്ത് കയറി പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞ് എങ്ങോട്ട് കയറി പോകാന്ന്, അതേ ഇതിന് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കടയുടെ ഉദ്ഘാടനം അത് നടത്തണ്ടേ. അപ്പൊ നമ്മുടെ രവീന്ദ്രനല്ല, ശ്രുതി പറഞ്ഞു, ശ്രുതിയല്ല സോറി, ശ്രീകാന്ത് പറഞ്ഞു, ആ ഉദ്ഘാടനം നടത്തേണ്ടത് അത് അച്ഛനായിരിക്കും അല്ലേ? ഹേയ്, അച്ഛനൊന്നും അല്ലെന്ന് സച്ചി അപ്പം പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ആ എങ്കിൽ അമ്മയായിരിക്കും, ശ്രുതിയുടെ അമ്മയല്ലേ ഉദ്ഘാടനം ചെയ്തത്, അതുകൊണ്ടല്ലേ ശ്രുതി ഇപ്പൊ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത്. അമ്മയും അല്ല ഉദ്ഘാടനം നടത്തുന്നത്. പിന്നെ ആരാ ഉദ്ഘാടനം നടത്തുന്നത്? ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴാണ് സച്ചി പറഞ്ഞത്, ഇവിടെ പുതിയതായിട്ടൊരു മരുമകൾ കയറി വന്നിട്ടുണ്ടല്ലോ, ആ മരുമകളെ കൊണ്ട് നമുക്കങ്ങ് ഇത് നടത്തിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, വർഷേനെ കൊണ്ടോ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിക്കുക. വർഷേനെ കൊണ്ട്. അതെന്താ, വർഷ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടല്ലേ ആവില്ലേ? അതും വലിയ പണമുള്ള വീട്ടിൽ നിന്ന് വന്ന പെണ്ണല്ലേ. അതുമല്ല, ഇത് വർഷ തന്നെ ചെയ്യണം. പക്ഷേ അവനവൻ ചെയ്യേണ്ട പണി അവനവൻ ചെയ്യണം എന്നല്ലേ പറയുന്നത്. അവനവൻ അറിയാവുന്ന പണിയെ അവനവൻ ചെയ്യാവുള്ളൂ. അവനവൻ പണി ചെയ്താൽ അതിന് കൂലിയും തക്കതായത് കൊടുക്കണം, അങ്ങനെയല്ലേ വർഷേ എന്ന് പറഞ്ഞപ്പം വർഷയ്ക്ക് മനസ്സിലായി തന്നെ ആക്കുന്നത് പോലെ തോന്നിന്ന്. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, എന്താ സച്ചേട്ടാ ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യാന്നൊക്കെ പറഞ്ഞാലേ, ഹേയ് വേണ്ട, അമ്മ അച്ഛനും ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പം നീ തന്നെ ഉദ്ഘാടനം ചെയ്യണം. സാധാരണ ഈ സിനിമ ആൾക്കാരൊക്കെ, അതായത് സിനിമാ നടിയും സിനിമാ നടന്മാരൊക്കെ അല്ലേ ഓരോ സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിപ്പം നീ ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരു കാരണം കൂടെയുണ്ട്. ഏതായാലും സിനിമയിൽ സീരിയലിലൊക്കെ ഡബ് ചെയ്യുന്ന ആളല്ലേ നീ, അപ്പൊ ഒരു സെലിബ്രിറ്റി അല്ലേ, അപ്പൊ പിന്നെ ഉദ്ഘാടനം ചെയ്യാലോ, അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത് അല്ലേ ശ്രീകാന്ത് എന്ന് ചോദിച്ചപ്പോ, ആ സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാ എന്നിങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞാ ഇനിയിപ്പം നിന്റെ ഭർത്താവ് സമ്മതിച്ചല്ലോ, എന്താ കുഴപ്പം, ബാ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ വർഷയ്ക്കും വലിയ സന്തോഷമായിട്ടോ. അല്ലെങ്കിൽ വർഷയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പൂക്കട നിർത്തുന്ന വർഷം ഒരു പൊട്ടി തന്നെയാണ്, മന്ദബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തില് ഒരു കിളിപോയ പെണ്ണെന്ന് വേണമെങ്കിൽ പറയാം. മുൻപും പിൻപും ഒന്നും നോക്കാതെ എടുത്തു ചാടുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അതും എന്താ പറയാ, ഇച്ചിരി മോഡേണൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. എന്തിനും കുറ്റവും കുറവും കണ്ടുപിടിക്കും, അത് പറയുകയും ചെയ്യും, മുഖത്തടിച്ച് പറയുകയൊക്കെ ചെയ്യും. ഒരു ചെറിയൊരു അരപ്പിരി ലൂസാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ആരും വർഷയുടെ ഫാനാരും എന്നെ വന്ന് പൊങ്കാല ഇടരുത് കേട്ടോ. ഒരാളിങ്ങനെ കഴിഞ്ഞു ഇന്നലെ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത് കേട്ടു, അല്ലെങ്കിലും ആ പെണ്ണ് കുറച്ച് മന്ദബുദ്ധിയാണ്. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ ഇച്ചിരി അങ്ങോട്ട് തള്ളി പറഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം വർഷയുടെ ഫാൻസൊക്കെ ഉണ്ട് എന്നെ പൊങ്കാലി ഇടാൻ വരരുതേ, ഞാൻ ആ ഒരു ഇതിലങ്ങ് ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. ഏതായാലും വർഷ വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അങ്ങനെ റിബൺ കട്ട് ചെയ്യുന്നു വർഷ. നമ്മുടെ രേവതി കടയിലേക്ക് ചെല്ലുന്നു. ആദ്യത്തെ പൂ നമ്മുടെ വർഷയ്ക്ക് കൈമാറുന്നു. വർഷയ്ക്കല്ല ആദ്യത്തെ പൂ, സോറി, ആദ്യത്തെ പൂ നമ്മുടെ ചന്ദ്രമതിക്ക് തന്നെയാണ് കേട്ടോ. ഉദ്ഘാടനം ചെയ്തത് വർഷയാണെങ്കിലും ചന്ദ്രമതിക്കാണ് ആദ്യത്തെ പൂ. ചന്ദ്രമതി പുറ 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 നിപ്പുണ്ട്. ഇനിയിപ്പം സച്ചി ഒരു കാര്യം കൂടെ പറയുകയാണ്, ഇനി ഈ കടയുടെ ഓണറാണ് രേവതി. ഇനിയിപ്പം രേവതിക്ക് ജോലിയില്ല ജോലിയില്ലെന്നാരും പറയണ്ട ഇവിടെ. ഇനി രേവതി രാവിലെ 7 മണിക്ക് എണീറ്റ് ഈ കടയിലെ 7 മണിയാകുമ്പോൾ ഓപ്പൺ ചെയ്യണം. രാത്രി ഒരു 6 മണിക്കോ 7 മണിക്കോ ഇഷ്ടമുള്ള സമയം വരെ. ഇനിയിപ്പോ 24 അവേഴ്സ് ആണെങ്കിൽ നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. ഇനിയിപ്പം എൻ്റെ പെണ്ണുമ്പുള്ള ബിസി ആയിരിക്കും, അതുകൊണ്ട് ആരും ഇനി എൻ്റെ പെണ്ണുമ്പിള്ളയുടെ മെക്കിട്ട് കയറാൻ വരേണ്ട കാര്യമില്ല എന്ന് തന്നെ മുഖത്തടിച്ച് പറയുകയാണ്. ഇത് നമ്മുടെ ചന്ദ്രക്കിട്ടും വർഷക്കിട്ടും ശ്രുതിക്കിട്ടും വെക്കുന്നത് തന്നെയാണ്. അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം ഇവർക്ക്. ഏതായാലും രേവതിക്ക് ഇതിൽ കൂടുതൽ എന്താ അല്ലേ സന്തോഷം. ഏതായാലും നമ്മുടെ രേവതിയുടെ അനിയത്തി പറയാണ്, ചേച്ചിക്ക് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമല്ലായിരുന്നോ ഒരു കട തുടങ്ങണം എന്നുള്ളത്? ഇത് സച്ചിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഹേയ്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ദേവു, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിപ്പം വല്ലാത്ത സർപ്രൈസ് ആയി പോയി, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും സൂചിപ്പിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ സച്ചിൻ പറഞ്ഞു, ഇല്ലില്ല, ഇതിവളൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, രേവതി എന്നോട് പൂക്കട തുടങ്ങുന്ന കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഇതേ ഏതായാലും ഒരു രാത്രിയും കൊണ്ട് എന്റെ മനസ്സിൽ തോന്നിയതാ. തോന്നിപ്പിച്ചത് വേറെ ആരുമല്ല, ശ്രീകാന്തിന്റെ ഭാര്യ തന്നെയാ. അതിന്റെ ക്രെഡിറ്റ് രേവതി നീ ശ്രീകാന്തിന്റെ ഭാര്യയ്ക്ക് തന്നെ കൊടുക്കണം. ഏതായാലും ശ്രീകാന്തിന്റെ ഭാര്യ പറഞ്ഞതൊക്കെ തക്കതായ കാര്യങ്ങളാ. ഒരു പണിയില്ലാതെ വീട്ടിലിരിക്കുകയല്ലേ എന്റെ ഭാര്യ. അപ്പം വെറുതെ എല്ലാവരും പണി ചെയ്യിപ്പിക്കുന്നതിലും ചിക്കില് കിട്ടുന്ന വല്ല പണിയും ഉണ്ടെങ്കിൽ ഇവക്ക് നന്നായിട്ട് കണ്ണടച്ച് പൂവും കെട്ടാനറിയാം, എങ്കിൽ പിന്നെ അവള് സമ്പാദിക്കട്ടേന്നേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ സച്ചി. വീണ്ടും നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ചന്ദ്രയ്ക്ക് കാലി മൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും വലിയ ആഘോഷമൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കൊണ്ടാണ് ഇന്നത്തെ വിശേഷവും അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാണ് ഓരോ ദിവസവും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ചന്ദ്രമതിയുടെ നടുവൊടിയാൻ പോകുകയാണ് പണിയെടുത്ത് പണിയെടുത്ത് തന്നെ. കാരണം ചന്ദ്രമതിയാണ് ഇനിയിപ്പൊ അടുക്കളക്കാരി. ഇനിയിപ്പം വീട്ടില് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ആള് നമ്മുടെ ചന്ദ്രമതിയല്ലേ ഉള്ളൂ. രേവതിക്ക് ജോലിയായില്ലേ? അപ്പൊ രേവതിക്ക് വീട്ടു ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു ജോലി അതല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ നമ്മുടെ ചന്ദ്ര പറയുന്നത്? ജോലിക്ക് പോയി മടുത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് വിശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ രേവതി ജോലിക്ക് പോയി മടുത്ത് വന്നിട്ട് വിശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്? സച്ചി ഏതായാലും കൊള്ളാം. സച്ചിനെ പോലെ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടത് നമ്മുടെ രേവതിക്ക്? ഓക്കെ, ബൈ ബൈ, ഞാൻ പോവുക. ഇനിയിപ്പം തള്ളി തള്ളി ഞാൻ മറിക്കുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. പിന്നെ ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ പുറകെ നമ്മൾ നയനയുടെയും ആദർശിന്റെയും അത്യുഗ്രൻ വിശേഷമാണ് കേട്ടോ. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുവാണ്. ഏതായാലും ജ്യൂസൊക്കെ കലക്കി മറിച്ച് കൊടുക്കുന്നുണ്ട് അനാമികയും ജലജയും അതുപോലെ തന്നെ നമ്മുടെ ആരാ പെട്ടെന്ന് പേരുമൊക്കെ ഈ കഥ വന്ന് പറയുന്നുണ്ട്, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, ജാനകി. അപ്പൊ എല്ലാവരും കൂടെ ജ്യൂസ് കലക്കി മറിച്ച് ലാസ്റ്റ് അഭിക്കാണ് കൊടുക്കുന്നത്. അഭിയുടെ കാര്യം അതോ ഗതി. ഇപ്പൊ കാത്തിരിക്കാം, ഞാനേതായാലും കാത്തിരിക്കണ്ട കേട്ടോ, ഇപ്പൊ തന്നെ വരുവേ, ഇപ്പൊ തന്നെ ഇടും കേട്ടോ കഥ. നമ്മളൊരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ കഥ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.